കനത്ത പോരാട്ടം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് attingal. ലോക്സഭയിലേക്കുള്ള പോരാട്ടത്തിൽ കഴിഞ്ഞ തവണ UDFിനൊപ്പം നിന്ന മണ്ഡലം നിയമസഭയിൽ പക്ഷേ ഇടതിനെ പിന്തുണച്ചു. അപ്രതീക്ഷിത വെല്ലുവിളിയാണ് കഴിഞ്ഞ തവണ ഇരു മുന്നണികൾക്കും BJP ഉയർത്തിയത്. ഇത്തവണ വിജയിക്കണമെങ്കിൽ നന്നായി വിയർപ്പൊഴുക്കണമെന്ന് സാരം. മൂന്ന് മുന്നണികളും മികച്ച പോരാട്ടത്തിന് വേണ്ടി കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് ആറ്റിങ്ങലിൽ. ഇടത് കോട്ടയാണ് attingal. പക്ഷേ 2019 കാറ്റ് മാറി വീശി. ഇത്തവണയും ജനം കൈപിടിക്കുമെന്ന് UDF, ഇല്ലെന്ന് LDFും അട്ടിമറി പ്രതീക്ഷിച്ച് NDAയും മത്സരക്കളത്തിൽ.
കഴിഞ്ഞ തവണ ജനങ്ങൾ എന്നോടൊപ്പമായിരുന്നു, ജനങ്ങൾ എനിക്ക് അനുകൂലമായി നിന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാനിപ്പോൾ 5 വർഷക്കാലം MP എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടി. ആ 5 വർഷക്കാലം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിറവേറ്റുവാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരിടുന്നത്.
attingal പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന അഡ്വക്കേറ്റ് adoor prakash ഇന്.
കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസും UDFും LDFും തമ്മിലാണ്. അത് LDF ആണ് അവർ തീരുമാനമെടുക്കേണ്ടത്. അത് ഓൾ ഇന്ത്യ ബേസിൽ അവർക്ക് ചില തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങൾ അത് ആ കാഴ്ചപ്പാടോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും. 100% വിജയപ്രതീക്ഷ എന്ന് മാത്രം പറയുന്നില്ല, എൻ്റെ പിന്നെ വിജയപ്രതീക്ഷയും അതേപോലെ തന്നെ ഭൂരിപക്ഷവും കൂടുതൽ വർദ്ധിക്കും. അവർ 2 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിലെ ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് അത് വലിയവരെന്നോ ചെറിയവരെന്നോ ഒക്കെ വിലയിരുത്തൽ നടത്തുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ പറയാൻ കഴിയുന്ന കാര്യമല്ല. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ജനക്കൂട്ടം കാണുമ്പോൾ അവരുടെ ഒരു ആവേശം, അവരുടെ ഒരു ചിന്ത എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
വോട്ടർമാരുമായി സംസാരിക്കുമ്പോൾ ഒരു തികഞ്ഞ പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അവരുടെ വാക്കുകൾ, അവരുടെ എന്നോടുള്ള പെരുമാറ്റം, ഇതെല്ലാം കാണുമ്പോൾ ഇടതുപക്ഷത്തിന് ഈ പ്രാവശ്യം ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. ഞങ്ങളുടെ പ്രവർത്തകരും കഴിഞ്ഞ 10-40 ദിവസമായിട്ട് അശ്രാന്ത പരിശ്രമം പ്രവർത്തകർ നടത്തി വരികയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ശുഭപ്രതീക്ഷയാണുള്ളത്. ഞങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും, ഈ മണ്ഡലം ജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ.
മുൻ MP-യെ സംബന്ധിച്ച് ആളുകൾക്ക് ഒരു നല്ല അഭിപ്രായമല്ല ഉള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലം MP ആയിരുന്നിട്ട് ഒരു നാട്ടിൽ ഒരു വികസന പ്രവർത്തനങ്ങളിൽ പറഞ്ഞ് ഏതെങ്കിലും ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്തതായിട്ട് ആളുകൾക്കറിയില്ല. ജനങ്ങളുടെ പൊതുവായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം എത്രമാത്രം ഇടപെട്ടു എന്നതിനെ സംബന്ധിച്ച് ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതുകൊണ്ട് സിറ്റിംഗ് MP-യെ സംബന്ധിച്ച് ഒരു പൂർണ്ണമായി ഒരു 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 പരാജയമായിരുന്നു എന്നുള്ളതാണ് ജനങ്ങളുടെ വിലയിരുത്തൽ. ഞങ്ങൾക്കും അത് തന്നെയാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഈ MP-യെ സംബന്ധിച്ച് നമുക്ക് ഒന്നും പറയാൻ നിവൃത്തിയില്ല. ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒരു കെട്ടിടം കൊടുത്തതായിട്ടോ, ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു കെട്ടിടം കൊടുത്തതായിട്ടോ, അങ്ങനെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തിയതായിട്ടോ, എവിടെയെങ്കിലും കുടിവെള്ളമില്ലാത്തടത്തൊരു കുടിവെള്ളം കൊടുത്തതായിട്ടോ അദ്ദേഹത്തിന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഒരു 5 വർഷത്തെ പ്രവർത്തനം തീരെ മോശമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. പൊതുജനങ്ങളുടെയും വിലയിരുത്തൽ ആ നിലയിലാണ്. പിന്നെ കേന്ദ്ര സഹമന്ത്രി അദ്ദേഹം കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു അദ്ദേഹം പറയട്ടെ. ഇവിടെ കഴിഞ്ഞ പ്രളയകാലത്ത് നമുക്കല്പം റേഷനരി തന്നു. ആ റേഷനരിയുടെ പണം തിരിച്ചു ചോദിച്ചപ്പോൾ ഈ കേന്ദ്ര സഹമന്ത്രി പറയണ്ടേ, കേരളത്തിലെ ആളുകൾ വളരെ ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ്, അതിപ്പോൾ വാങ്ങരുത് എന്ന് പറയാനുള്ള ഒരു മാന്യത കാണിക്കാത്ത മനുഷ്യൻ ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് വോട്ട് ചോദിച്ചാൽ ആളുകൾ വോട്ട് കൊടുക്കുമോ? വോട്ട് കൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് സ്ഥാനാർത്ഥികളെയും സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ ഒരു മതിപ്പില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജിയുടെ 10 വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ വലിയ അനുകൂലമായിട്ടുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിനും BJPക്കൊക്കെ അനുകൂലമായിട്ടുള്ള വോട്ടായിട്ട് മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വളരെ BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥികൾ പ്രബലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വ്യക്തികൾ തമ്മിലല്ല, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മൂന്ന് മുന്നണികൾ തമ്മിലാണ്. അതിൽ ഇടതു മുന്നണിക്ക് ദേശീയ തലത്തിൽ വിശേഷ പ്രസക്തിയൊന്നുമില്ല, അവർ രണ്ടുപേരും ഒരുമിച്ചാണ് താനും. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ് ഈ തവണ ഡൽഹിയിൽ ഭരണത്തിൽ വരാനുള്ള സാധ്യതയില്ല എന്നുള്ള ഒരു പൊതുധാരണ രാജ്യം മുഴുവനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ എതിർ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന ആളുകൾ ഈ മണ്ഡലത്തിൽ ജയിച്ചതുകൊണ്ട് പ്രയോജനമെന്ത് എന്നുള്ള ചോദ്യം, ആ ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ സജീവമായിട്ടുണ്ട്. BJP ഇത്തവണ മത്സരിക്കുന്നത് 20 സീറ്റുകളിൽ 16-ലാണ്. ഈ 16 സീറ്റുകളിലും BJPയുടെ സ്ഥാനാർത്ഥികൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് ആ ഓരോ മണ്ഡലത്തിലും BJPയുടെ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമമാണ് എല്ലാ മണ്ഡലത്തിലും നടക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണൽ വരുമ്പോൾ അറിയാം.
സാമുദായിക സമവാക്യങ്ങൾക്ക് പ്രാധാന്യമുള്ള മണ്ഡലം. പക്ഷേ ഇത്തവണ വിജയമാർക്കൊപ്പമെന്ന കാര്യത്തിൽ മൂന്ന് മുന്നണികളിലും ആശങ്കയുണ്ട്. നിർണായകമെന്ന് കരുതുന്ന ഈ ഒരു മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും മൂന്ന് കൂട്ടർക്കും സ്വീകാര്യമല്ല.